ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് 60-ന്റെ നിറവിൽ. ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ 19-ന് ഉച്ചയ്ക്ക് 2-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഗ്ലോബൽ അലുമിനി സമ്മേളനവും ഇതോടൊപ്പം നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് 60-ന്റെ നിറവിൽ. കോളേജിന്റെ 60-ാം വാർഷികവും ഗ്ലോബൽ അലുമിനി സമ്മേളനവും ഈ മാസം 19-ന് നടക്കും. ഉച്ചയ്ക്ക് 2-ന് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PR Prashant അധ്യക്ഷത വഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
19-ാം തീയതി രാവിലെ ഘോഷയാത്ര, ഫിൽട്ടർ ഹൗസിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര. അതിൽ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും, സ്കൂളുകൾ, സമീപത്തുള്ള സ്ഥാപനങ്ങളെ ഒക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അത് ഉച്ചയോടുകൂടി അവസാനിക്കും. ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് ഉദ്ഘാടന സമ്മേളനം. അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന മുഖ്യമന്ത്രിയാണ്. വജ്രോത്സവം എന്നുള്ള പേരിൽ വൈകുന്നേരം കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 ദിവസത്തെ പരിപാടികളോടുകൂടി ഇതിന്റെ ഉദ്ഘാടനവുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള പരിപാടികൾ അവസാനിക്കും. തുടർന്ന് ധാരാളം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ധാരാളം പരിപാടികൾ, എക്സിബിഷൻ.
20-ാം തീയതി നടക്കുന്ന ഗുരുവന്ദനം മന്ത്രി ജെ ചിഞ്ചുറാണിയും 21-ന് മാധ്യമ സെമിനാർ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉദ്ഘാടനം ചെയ്യും. News bureau, Sasthamkotta.